വയനാട് നമ്പ്യാർകുന്നിൽ പുലി ആടിനെ പിടികൂടി. ഇന്നലെ രാത്രിയായിരുന്നു സംഭവം. വീട്ടുകാർ ബഹളം വെച്ചതോടെ ജഡം ഉപേക്ഷിച്ച് പുലി ഓടിപ്പോയി. അർജുൻ ചേരുന്ന വിവരങ്ങളുമായി. അർജുൻ, അവിടെ പുലിയുടെ സാന്നിധ്യം അങ്ങനെ ഉണ്ടാകാറുള്ളതാണോ?
തീർച്ചയായും ഇന്നലെ രാത്രിയാണ് ഇത്തരത്തിൽ ഈ ആടിനെ ആ പുലി പിടിക്കുന്ന ഒരു സാഹചര്യം ഉണ്ടായത്. ഒരു നാല് ദിവസം മുമ്പ് ഒരു കിലോമീറ്റർ അപ്പുറം, അതായത് ഈ ആടിനെ പിടിച്ച ഒരു കിലോമീറ്റർ അപ്പുറം നിന്നും ഒരു പശുക്കുട്ടിയെ ഈ പുലി തന്നെ പിടികൂടുന്ന ഒരു സാഹചര്യം ഉണ്ടായിരുന്നു. അതേ തുടർന്ന് ആ നാട്ടുകാർ വലിയ പ്രതിഷേധം ഉയർത്തിയെങ്കിലും വനംവകുപ്പിന്റെ ഭാഗത്തുനിന്നും യാതൊരു വിധത്തിലുള്ള നടപടി ഉണ്ടായില്ല. തുടർന്നാണ് ഇന്നലെ ആ ജോയി എന്ന് പറയുന്ന വ്യക്തിയുടെ വീട്ടിൽ നിന്നും ആ ഒരു വയസ്സ് പ്രായമുള്ള ആടിനെ പിടികൂടിയത്. ഈ ആട് രണ്ടു മാസം ഗർഭിണി കൂടിയാണ്. ആ കഴിഞ്ഞ ദിവസം രാത്രി ഇത്തരത്തിൽ ബഹളം കേട്ടതിനെ തുടർന്ന് വീട്ടുകാർ ഇറങ്ങി ചെല്ലുമ്പോൾ ഈ പുലി ആടിനെ ഉപേക്ഷിച്ച് പോകുന്ന ഒരു സാഹചര്യമാണ് ഉണ്ടായത്. ഇപ്പോഴും വലിയ പ്രതിഷേധമാണ് നാട്ടുകാരുടെ ഭാഗത്തു നിന്നും ഉണ്ടാകുന്നത്. അതായത് ഇത്ര ദിവസമായി പുലി ഈ ഭാഗത്തുണ്ട്. ഈ നാല് ദിവസം മുമ്പ് ഒരു പശുക്കുട്ടിയെ പിടിച്ചു, ഇപ്പോഴുള്ള ഒരു ആടിനെ കൂടി കൊന്നിരിക്കുന്നു. അത്തരത്തിൽ കർഷകർക്ക് വലിയ നഷ്ടമുണ്ടാകുന്നു. അതിനെതിരെ വനം വകുപ്പ് യാതൊരു വിധത്തിലുള്ള നടപടിയും എടുക്കാത്തത് വലിയ പ്രതിഷേധമാണ് ഉയരുന്നത്.
ഓക്കെ, ശരി അർജുൻ.